ഷിരൂർ ദുരന്ത രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട മര്യാദയില്ലാത്ത പ്രചരണങ്ങളാണ് ചിലർ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ പാലിക്കേണ്ട മര്യാദ ലംഘിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സാധ്യമായതെല്ലാം കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നിങ്ങളിത് ഇത് എന്തൊരു മര്യാദ കേടാണ് അതിന്റെ പേരിൽ നടക്കുന്ന പ്രചരണങ്ങൾ എന്നും മനസ്സിലാക്കണം കേരളത്തിൽ ഉരുൾപൊട്ടലായ എത്രയോ സ്ഥലങ്ങളിൽ ഇതുവരെ വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ എത്രയോ സ്ഥലങ്ങളിൽ ഇതുവരെ ആളുകളെ തിരിച്ചെടുക്കാത്ത സ്ഥലങ്ങളുണ്ട് കിട്ടാത്ത സ്ഥലങ്ങളുണ്ട് ഏഹ് എവിടെയെല്ലാം ഏറ്റവും രണ്ടായിരത്തി പതിനെട്ടിൽ കവളപ്പാറയിൽ നടന്ന ഉരുൾപൊട്ടലിൽ എത്ര പേരുടെ ബോഡി തിരിച്ചു കിട്ടാറുണ്ട് കേരളത്തിൽ ഇതൊക്കെ മറന്നുപോയി അവിടെ പത്ത് പതിനൊന്ന് പേരെ കാണാതായി ഏഴുപേരെ പേരെ കിട്ടി ബാക്കി നിങ്ങൾ കണ്ടില്ലേ നോക്കിയ ലൊക്കേഷനിലൊന്നും അല്ല ഈ ലോറി പോലെ കിടക്കുന്നത് അവർ കണ്ടുപിടിച്ചില്ലേ അതിന് അവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയെയും എല്ലാം ഉൾപ്പെടുത്തി ആ എം എൽ എ എന്ന് പറയുന്ന ആൾ ആ സ്ഥലത്തുനിന്നും മാറിയിട്ടില്ല ഇതുവരെ ഈ സംഭവം ഉണ്ടായ അന്നു മുതൽ നിൽക്കുകയാണ് എക്യുപ്മെൻറ്സ് കൊണ്ടുപോകണ്ടേ കനത്ത മഴയല്ലേ ഈ കുറേ പേര് മണ്ണിനടിയിലായി അല്ലേ അവരെ രക്ഷിക്കാൻ പോകുന്ന ആളുകളെ കൂടി മണ്ണിനടിയിലാക്കണം അപ്പോൾ വലിയ പോസിബിലിറ്റി ലാൻഡ് സ്ലൈഡിന് വലിയ സാധ്യതകൾ കൂടി ഉണ്ടായിരുന്ന സമയത്ത് വളരെ ശ്രമകരമായ രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നമുക്ക് കവളപ്പാറയിൽ പത്തു ദിവസം കഴിഞ്ഞാൽ അള കിട്ടിയിട്ടുണ്ടല്ലോ ഇല്ലേ ആളെ കിട്ടിയിട്ടില്ലേ അപ്പൊ അതൊരു ഒരു പ്രോസസ്സാണ് അതിനെ ഇങ്ങനെ ഈ വാർത്ത കൊടുത്തും നെഗറ്റീവ് സാധനങ്ങൾ പറഞ്ഞും അവരെ നിരുത്സാഹപ്പെടുത്തുകയും ആ ഒരു കർണാടകത്തിനെതിരായിട്ടുള്ളൊരു വികാരം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് ശരിയല്ല ഞാൻ അർജുൻ്റെ ഇതുകൂടി കണ്ടെടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം കുറച്ച് കാര്യം പറയാനുണ്ടായിരുന്നു പറയാതെ വിടാൻ പറ്റില്ല ഇതെല്ലാം ഈ കേരളത്തിൽ സംഭവിച്ചതാണ് നിരവധി ആളുകളിലാണ് കേരളത്തിൽ തിരിച്ചു കിട്ടാനുള്ളത് അതൊക്കെ മറന്നുപോയി അതായത് ഗവൺമെന്റിനെയാ ഗവൺമെന്റ് അതിൻ്റെ അകത്ത് എന്ത് തെറ്റാ ചെയ്തത് ഇപ്പൊ മിലിറ്ററി ഇവിടെ വന്ന് ചെയ്യുമല്ലേ എന്നിട്ട് മിലിറ്ററി വന്നിട്ട് ചെയ്യാൻ പറ്റിയോ അത് അവിടുത്തെ സാഹചര്യം അതാണ് നമ്മൾ ഈ കവളപ്പാറയിൽ ഫയർഫോഴ്സിനെ പോലും ഉച്ച ഉണ്ടാക്കാൻ പറ്റിയത് അവിടെ അടുക്കാൻ പറ്റില്ല അവരുടെ ഉരുൾപൊട്ടി ഉണ്ടാകുന്ന മണ്ണും കല്ലും എന്ന് പറയുന്നത് കാണാത്തവരാണ് ഈ സംസാരിക്കുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുള്ള ആളുകളാണ് ദുരന്തമുഖങ്ങളിൽ പോയിട്ടുള്ള ആളുകളാണ് അവിടെ രക്ഷാപ്രവർത്തനം നടക്കാൻ പറ്റില്ലേ മനസ്സിലായില്ലേ അത്ര എളുപ്പമുള്ള സംഭവമല്ല അപ്പൊ അത് ചെയ്യട്ടെ അവരത് ഭംഗിയാക്കി പൂർത്തിയാക്കിയിട്ട് അവർക്ക് ചെയ്യുന്ന രക്ഷാപ്രവർത്തകർക്ക് നമ്മളെല്ലാം പിന്തുണയും കൊടുക്കുക നമ്മൾ അമേരഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് വേണ്ടിയിട്ട് കൂടി നമ്മൾ പ്രാർത്ഥിച്ചില്ലേ നമ്മൾ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചല്ലേ അവരാ ചെയ്യുന്ന വർക്ക് കണ്ടിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു അത് വേറൊരു സ്ഥലത്ത് നിന്നാണ് ആ ബോഡി കിട്ടിയത് എങ്കിലും അവർ ചെയ്ത പ്രവർത്തനം അങ്ങനെയല്ലേ വേണ്ട അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടക്കുകയാണ് കുറേ മനുഷ്യർ ജീവനാപകടത്തിലാക്കി ഇത് രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മറക്കരുത് അവർക്കൊണ്ടുവേണ്ടി പ്രാർത്ഥിക്കും ഹോസ്പിറ്റൽ കണ്ണൂർ